ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി നാൽപ്പത്തി ആറാം വയസ്സിലേക്ക് കടക്കുകയാണ്. പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്ത ചരിത്രമാണ് ബി ജെ പിക്കുള്ളത്. തുടക്കം മുതൽ ആറു വർഷം പ്രസിഡന്റായി തുടർന്ന അടൽ ബിഹാരി വാജ്പേയി പാർട്ടിയുടെ ആദ്യ പ്രധാനമന്ത്രിയുമായി. ആദ്യ അവസരത്തിൽ പതിമൂന്ന് ദിവസം മാത്രം അധികാരത്തിലിരുന്ന വാജ്പേയി പിന്നീട് വ്യക്തമായ ഭൂരിപക്ഷത്തോടെ പ്രധാനമന്ത്രിയായി. ഇരുപത്തിനാല് കക്ഷികളെ ചേർത്ത് NDA എന്ന സഖ്യമുണ്ടാക്കി. സഖ്യ സർക്കാരിന് പുതിയ രൂപവും ഭാവവും നൽകി. ഇടക്കാലത്ത് രണ്ട് സീറ്റിൽ ഒതുങ്ങിപ്പോയിരുന്ന bjp പിന്നീട് പടിപടിയായി ചുവടുകൾ ഓരോന്നും മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ വാജ്പേയി പോലും തോറ്റു. ഗുജറാത്തിൽ നിന്ന് എ കെ പട്ടേലും ആന്ധ്രയിൽ നിന്ന് ജങ്ക റെഡ്ഡിയും മാത്രമാണ് വിജയിച്ചത്. bjp തീർന്നു എന്ന് വിലയിരുത്തിയവരെ വിസ്മയിപ്പിച്ചുകൊണ്ടായിരുന്നു തിരിച്ചുവരവ്. മൂന്ന് തവണ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത വാജ്പേയിയുടെ പാത പിന്തുടർന്ന് പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ആ സ്ഥാനത്ത് പതിനൊന്ന് വർഷം തികച്ചിരിക്കുന്നു. അടിസ്ഥാന വർഗത്തിന്റെ മോചനമാണ് തന്റെ പരമമായ ദൗത്യമെന്ന് പ്രഖ്യാപിച്ച നരേന്ദ്രമോദി അതിനനുസരിച്ചുള്ള നയങ്ങളും പരിപാടികളുമാണ് ആസൂത്രണം ചെയ്തു വരുന്നത്. വ്യക്തവും നിർദ്ദിഷ്ടവുമായ നയങ്ങളും പരിപാടികളും കാഴ്ചപ്പാടുകളും മികച്ച സംഘടനാ സംവിധാനവുമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് ഇതിനോടകം തന്നെ തെളിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും പഞ്ചായത്തുകളിലും ബൂത്ത് തലത്തിലും ബി ജെ പിക്ക് സംഘടനാപരമായ സാന്നിധ്യമുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ നിലനിൽപ്പ് ഒരു സഖ്യത്തിൽ ചേരുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു എന്നൊരു വിശ്വാസമുണ്ട്. ഇത് തെറ്റാണ് എന്ന് bjp തെളിയിക്കുകയും ജനസംഖ്യയുടെ എട്ട് ശതമാനം പേരുടെ പിന്തുണ നേടുകയും ചെയ്തു. ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ പാർട്ടി ഇടപെട്ട് പ്രധാന സഖ്യങ്ങൾക്ക് തുല്യമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയാത്ത പല പാർട്ടികൾക്കും രണ്ട് ശതമാനം ജനപിന്തുണ പോലും നേടാൻ കഴിയാത്ത സാഹചര്യത്തിൽ ബി ജെ പിയുടെ സാധ്യത വളരെ വലുത് തന്നെയാണ്. എതിരാളികൾ അതിനെ ഭയത്തോടെയാണ് നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ എതിർപ്പ് വർദ്ധിക്കുകയും ചെയ്യുന്നു. പരസ്പരം പോരടിക്കുന്ന രണ്ട് സഖ്യങ്ങൾ ബി ജെ പിയെ തോൽപ്പിക്കാൻ ഒത്തുകളിക്കുന്ന കാഴ്ചയാണ് എങ്ങും കാണാൻ സാധിക്കുന്നത്. കാസർഗോഡ്, മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലങ്ങളിൽ ഇത് പലതവണ കണ്ടിട്ടുമുണ്ട്. പാർലമെന്ററി പ്രാതിനിധ്യം ഇല്ലാതിരുന്നിട്ടും bjp കേരളത്തിനായി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മധ്യപ്രദേശിൽ നിന്ന് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒ രാജഗോപാൽ റെയിൽവേ സഹമന്ത്രിയായിരിക്കെ കേരളത്തിനായി അത്ഭുതങ്ങൾ ചെയ്ത ഇടുങ്ങിയ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കപ്പുറം സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടി ബി ജെ പിക്ക് സംഭാവന നൽകാൻ കഴിയുമെന്ന് NDA ഭരണം തെളിയിച്ചു കൊടുത്തു. കേരളത്തിൽ bjp പ്രവർത്തിക്കുന്നത് പ്രതികൂലമായ അന്തരീക്ഷത്തിലാണ്. പ്രത്യയശാസ്ത്രപരമായ എതിർപ്പിനെ മാത്രമല്ല ശാരീരിക ഭീഷണികളെയും നേരിട്ട് വരികയാണ്. എതിരാളികളുടെ അസഹിഷ്ണുത ശാരീരിക ആക്രമണത്തിനും വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെടുന്നതിനും കാരണമായി മാറുകയും ചെയ്യുന്നു. പലർക്കും അംഗവൈകല്യം സംഭവിച്ചിട്ട് പോലുമുണ്ട്.
മതാടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭൂരിപക്ഷം, ന്യൂനപക്ഷം എന്നിങ്ങനെ വിഭജിച്ച് ന്യൂനപക്ഷത്തെ പ്രീതിപ്പെടുത്തുകയും ഭൂരിപക്ഷത്തെ അവഗണിക്കുകയും ചെയ്യുന്നു. സർക്കാർ അവഗണിക്കുന്ന വിഭാഗങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഒരേ ഒരു പ്രസ്ഥാനം bjp ആയി മാറിയിരിക്കുന്നു. മുനമ്പം ഇതിനൊരു ഉദാഹരണം മാത്രമാണ്. കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയത്, കാശ്മീരിനും ലഡാക്കും വ്യത്യസ്ത ഭരണത്തിലാക്കിയത്, മുത്തലാഖ് നിരോധനം തുടങ്ങിയവയും ഉദാഹരണങ്ങൾ തന്നെയാണ്. വാക്കും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തം വേണമെന്ന നിർബന്ധമുള്ള പ്രധാനമന്ത്രി bjp ബോധ്യപ്പെടുത്തുന്നു. ചെയ്യാൻ കഴിയുന്നത് മാത്രം പറയുക, പറയുന്നതെല്ലാം ചെയ്യുക. അങ്ങനെ വ്യത്യസ്ത മുന്നണികൾക്കിടയിൽ ഒരു മറുപുറം കാട്ടിക്കൊടുക്കാൻ bjpക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പുതിയ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകൾ വിശ്വാസത്തോടെ ജനങ്ങൾ ഏറ്റെടുക്കുന്നതും. തന്നെ ഒരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നു, bjpയെ അധികാരത്തിലെത്തിക്കുക എന്നതാണത്. അടുത്ത വർഷത്തെ ദൗത്യം അതാണ് എന്ന് അദ്ദേഹം ഊന്നി ഊന്നി പറയുകയാണ്. അത് ഉടനെ തന്നെ പൂർത്തിയാകുമെന്ന് തന്നെയാണ് കേരളത്തിലെ ജനങ്ങളും പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ വർഷം നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും ഇതിന്റെ എല്ലാം ഫലങ്ങൾ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷ തന്നെയാണ് bjp നേതൃത്വത്തിനും കേരളത്തിലെ ജനങ്ങൾക്കുമുള്ളത്.